ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് എലൈറ്റ് റെസ്റ്റ് ഹൗസ് പ്രസവരക്ഷാ സെൻറ്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എയർപോർട്ട് റോഡ് രാമനാട്ടുകര പതിനൊന്നിലാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇത് വരുന്നത് ടി കെ മാർട്ട് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ഫ്ലോറ് സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഈ ഒരു സെൻറ്റർ വരുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ റൂംസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഞാനും ഷാനുസാണുള്ളത്. ഷാനുസിന് എന്നേക്കാളും ക്ഷീണമാണ് സ്റ്റെപ്സ് കയറാന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറ് സെക്കൻഡ് ഫ്ലോർ എന്നുണ്ട്, ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നടന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അവൻ പറഞ്ഞ് ലിഫ്റ്റിൽ കയറാമെന്ന്. അതാ പറഞ്ഞത് എന്നേക്കാളും ക്ഷീണമാണ് അവനെന്ന്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി.
ലൈറ്റ് റെസ്റ്റ് എന്താണ്? Light rest.
നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തുമ്പോൾ തന്നെ എലൈറ്റ് പരിചരണ സെൻറ്റർ എന്ന് കാണാം. ഇവിടുന്ന് നേരെ പോയാൽ റിസപ്ഷനാണ് എൻക്വയറി. ഇത് റിസപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റൂമിലേക്കാണ് കേട്ടോ എത്തുന്നത്. ഇവിടെ സ്റ്റാഫ് ഉണ്ട്, രണ്ട് സ്റ്റാഫ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ഷാനസും കൂടി നേരെ പോയപ്പം ഫസ്റ്റിൽ തന്നെ കാണുന്നത് സോഫയൊക്കെയാണ് കേട്ടോ. സോഫയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ എന്താണ് മരുന്നും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുമാതിരി കഷായം, അരിഷ്ടം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു എന്താണ് പ്രസവരക്ഷയ്ക്ക് കൊടുക്കുന്ന മരുന്നുകൾ അതിൻ്റെ സെറ്റാണ് കേട്ടോ. അതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല റെഡിക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ സിസ്റ്റർമാർ കൊടുക്കും കേട്ടോ. റൂമിലേക്ക് കൊണ്ടു കൊടുക്കും. അതായത് ഇവിടെ വന്നിട്ട് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, റൂമിലേക്ക് തന്നെ അവർ എത്തിച്ചു കൊടുക്കും. ഓരോ ടൈമിൽ കാര്യങ്ങളിലൊക്കെ കഴിക്കേണ്ട മരുന്നുകളുണ്ടാവുമല്ലോ അത് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെ ഈ റിസപ്ഷനോട് ചേർന്നിട്ട് തന്നെ കിഡ്സ് പ്ലേ റൂം ഉണ്ട് കേട്ടോ. ഷാനസിന് പിന്നെ മെയിനായിട്ട് വേണ്ടിയത് അതാണ്, കിഡ്സ് പ്ലേ റൂം. അവിടെ ഇങ്ങനെ ജമ്പിങ്ങിന് മക്കൾ ചാടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര എന്താ പറയുക, നമ്മളെ കൂടെ വരുന്ന മക്കളുണ്ടാവുമല്ലോ ഈ പ്രസവരക്ഷയ്ക്കൊക്കെ നമ്മളെ കൂടെ വരുന്ന മക്കൾസിനൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റും. മക്കൾ ചാടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ആ ഒരു റൂമിൽ തന്നെ ഒരു എൽ സി ഡി ഉണ്ട്, അതുപോലെ ഒരു ടേബിളുണ്ട്, ചെറിയൊരു ടേബിള്, അതുപോലെ ഇങ്ങനെ ഒരു നീളത്തിൽ വരുന്നൊരു സോഫ സെറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു റൂമാണ്, മക്കൾക്കൊക്കെ കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള പ്ലേസാണ് കേട്ടോ. ഇനി കൂടുതൽ ഡീറ്റെയിൽ ഡോക്ടർ പറയും ചികിത്സൻ്റെ.
പ്രസവാനന്തരം സ്ത്രീകളിലുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനാവശ്യമായ ചികിത്സകളും അതോടൊപ്പം സ്ത്രീകൾ പ്രസവാനന്തരം അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും അതെങ്ങനെ അതിനെ തരണം ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകളും നമ്മളിവിടെ നൽകുന്നതാണ്. കൂടെ നമ്മൾ അഭ്യംഗം, അതായത് സ്ത്രീകളിൽ പ്രസവാനന്തരം നമ്മൾ നൽകേണ്ട ഉഴിച്ചിലുകൾ, കൂടെ കേശധൂപനം, മുടി തോർത്തൽ, ഫേസ് മസാജ്, ഫേസ് വ്യത്യസ്ത തരം ഫേസ് പാക്കുകൾ, അതായത് ഓരോ വ്യക്തിയുടെയും പ്രകൃതിക്കനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ കുട്ടികൾക്ക് കുട്ടികളെ നമ്മളെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ക്ലാസ്സുകൾ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അഭ്യംഗം തുടങ്ങിയ ചികിത്സാ രീതികളും ഇവിടെ ലഭ്യമാണ്.
ഡോക്ടർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് വിസിറ്റിംഗ് ടൈമാണ്. ഫോർ പി എം മുതൽ എയ്റ്റ് പി എം വരെയാണ് കേട്ടോ വിസിറ്റിംഗ് ടൈം. ഇത് കൺസൾട്ടിങ് റൂമാണ്. മുഫീദ ഡോക്ടർ റൂമാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം നമുക്ക് മദറിനും ബേബീസിനും എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഡോക്ടർ മേൽനോട്ടത്തിലാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇത് വരുന്നത് സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഒൻപത് റൂംസ് വരുന്നുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു സോഫയും കൂടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് നേരെ പോയാൽ നമ്മൾ ലാസ്റ്റ് കാണുന്ന റൂം നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന റൂമാണ് കേട്ടോ. ഇത് ഞാൻ ഉച്ച ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല എന്താ പറയുക നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കുഴമ്പ് അതുപോലെ എണ്ണ ഒക്കെ തേച്ചിട്ട് നമ്മൾ മസാജും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു സ്പേസാണ് കേട്ടോ അവിടെ. ആ ഒരു റൂമാണ്. അതിനായിട്ട് തന്നെ പ്രത്യേക ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയുക ഒരു പേടി കൂടാതെ തന്നെ നമുക്ക് ഇത് ചെയ്യുന്നതൊക്കെ ലേഡീസാണ്, ജെൻസൊന്നുമില്ല, ഒക്കെ ലേഡീസാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫൊക്കെ. ഇതാണ് റൂംസ് വരുന്നത്. ഇത് പല പാക്കേജിലും വരുന്നുണ്ട് കേട്ടോ, പല റേറ്റിലുമാണ് വരുന്നത്. അതുപോലെ സിക്സ്റ്റി എയ്റ്റ് അറുപത്തെട്ടാണ് തേർട്ടി ഡേയ്സ് പാക്കേജ്. ഇവിടെ നമുക്ക് ഓൾറെഡി വന്ന് റൂംസൊക്കെ കണ്ടിട്ട് നമുക്ക് ബുക്ക് ചെയ്തിടാം. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ബാത്റൂം ആയാലും ഇവിടുത്തെ റൂംസ് ആയാലും ഒക്കെ ക്ലീനിങ്ങിനൊക്കെ അവരെന്നെ ചെയ്യും കേട്ടോ, നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ആ ഒരു ജോലിയൊക്കെ കുറഞ്ഞ് കിട്ടി. അതുപോലെ ബെഡ്ഷീറ്റ്, ബേബീസിൻ്റെ ടവല് അതൊക്കെ അവരെന്നെ നമുക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് തരും. ഇത് സെക്കൻഡ് റൂമാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് പല പാക്കേജിലും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എമൗണ്ട് ഒന്നും വേണ്ട എന്നുള്ളവർക്ക് പതിനഞ്ച് ഡേയ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. ഇത്രയും കുറഞ്ഞ പാക്കേജിൽ ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂംസൊക്കെ നമുക്ക് എവിടെ കിട്ടും? ഇത് വരുന്നത് സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലും ഇതുപോലെ ഒരു ഊഞ്ഞാൽ വരുന്നുണ്ട്. ഒരു മോളൂസ് ആടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടി വി കണ്ടിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് ആടുന്നതാണ്. അവിടെ ഒരു സീസോ വരുന്നുണ്ട്. ഇങ്ങനെ മക്കൾക്കൊക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സെറ്റ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സെക്കൻഡ് ഫ്ലോർ വരുന്നത്. ഇവിടെ വരുന്നത് പന്ത്രണ്ട് റൂംസ് ഉണ്ട് കേട്ടോ. ട്വൽവ് റൂംസ് ഇവിടെ വരുന്നുണ്ട്. അത് നേരെ കാണുന്നത് നമ്മളെ പ്രെയർ റൂമാണ്. നമുക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രെയർ റൂം വരുന്നുണ്ട്. അതിന് ഇവർ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കുറഞ്ഞ പാക്കേജ് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് എവിടെ കിട്ടും ഇത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂംസും കാര്യങ്ങളൊക്കെ? ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി ഉണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും ഡെയിലി ഇതന്നെയല്ല, ഡിഫറെൻറ്റ് ഐറ്റംസ് ആണ് കേട്ടോ ഫുഡ് ഉണ്ടാവുക. ഇത് ഉച്ചക്കത്തെ ഫുഡാണ്. ഉച്ചക്ക് ഫുഡിന് ചോറ്, പപ്പടം, അതുപോലെ പച്ചടി, അതിലേക്ക് ഫിഷ് ഫ്രൈ ചെയ്തതും ഫിഷ് തേങ്ങ അരച്ച കറിയുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉച്ചക്കത്തെ ഫുഡാണ്. ഇത് ഈവനിങ് സ്നാക്സ് ആണ്. മമ്പയർ, തേങ്ങ, ശർക്കര ഇട്ട് വെച്ചതാണ്. ഹോർലിക്സും ആണ് കേട്ടോ. ഇത് രാത്രിത്തതാണ്. ചോറ്, ചപ്പാത്തി, അതുപോലെ ബീട്രൂട്ട് ഉപ്പേരി, ചിക്കൻ കറിയാണ്. ചോറ് ഇഷ്ടമില്ലാത്തവർക്ക് ചപ്പാത്തി കഴിക്കുക. സൺഡേ ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ കറി, അതുപോലെ ബീഫ് കറി, മന്തി അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഡിഫറെൻറ്റ് ഐറ്റം ഫുഡുകളാണ് കേട്ടോ ഡെയിലി ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ സാറിനോട് ഡീറ്റെയിൽ ചോദിച്ചു നോക്കാം.
ഈ വീഡിയോയിലൂടെ എലൈറ്റ് റെസ്റ്റ് ഹൗസിലെ സൗകര്യങ്ങളും ഇവിടുത്തെ ട്രീറ്റ്മെന്റ് രീതികളും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട കസ്റ്റമറോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോസ്റ്റ്നേറ്റൽ സർവീസിന് വേണ്ടിയിട്ടൊരു സെൻറ്റർ തിരഞ്ഞെടുക്കുമ്പോൾ ആ സെൻറ്ററിൻ്റെ എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റി, മൊറാലിറ്റി, ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ചറിയണം. അതേപോലെ തന്നെ നേരത്തെ അവിടെ സർവീസ് ചെയ്തു പോയ ആളുകളിൽ നിന്നുള്ള ഫീഡ്ബാക്കും നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചറിയുമ്പോൾ മലബാറിലെ തന്നെ പ്രസവ പരിചരണ സെന്ററുകളിൽ പ്രഥമ സ്ഥാപനമായ എലൈറ്റ് റെസ്റ്റ് ഹൗസ് നിങ്ങൾ ചൂസ് ചെയ്യപ്പെടും. നിങ്ങളുടെ പോസ്റ്റ്നേറ്റൽ സർവീസിന് വേണ്ടിയിട്ട് ഞങ്ങളെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സയൻറ്റിഫിക്കൽ ഒരു പോസ്റ്റ്നേറ്റൽ സർവീസും അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ സൗന്ദര്യത്തിനും അനുയോജ്യമായത് എല്ലാം ഇവിടെ വെച്ച് ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു.
സാറ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ മിസ്സ് ചെയ്യണ്ട. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയവരും തുടക്കക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ ബുക്ക് ചെയ്യുക. ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.